സ്ത്രീകൾക്ക് സംരക്ഷണം തരാത്ത ഒരു ഗവൺമെന്റും ഇവിടെ ഭരിക്കണ്ട എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഒരു വനിതാ IPS officer തന്നെ അന്വേഷിച്ച് ഇത് പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അതിനൊരു തീരുമാനമുണ്ട് ഉണ്ടായില്ലെങ്കിൽ ഇന്ന് നമ്മൾ ഇരിക്കുന്ന ഈ സ്ത്രീകള് ഇങ്ങനെ ഇരിക്കുന്നതല്ല, ഈ ജനം മുഴുവൻ ജനമുന്നേറ്റം ഈ ഗവൺമെന്റിനെതിരെ ഉണ്ടാവും. നിങ്ങൾക്കറിയാം, ഈ hema committee റിപ്പോർട്ട് ഉണ്ടായത് തന്നെ PT thomas ഒരിക്കൽ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടിട്ട് അന്ന് രാവ് വെളുത്ത് മറ്റുള്ളവരാരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് കേരളത്തിൽ തേഞ്ഞു മാഞ്ഞു പോയ ഒരു കേസായി മാറിയേനെ. സ്ത്രീകൾക്ക് സംരക്ഷണം തരാത്ത ഒരു ഗവൺമെന്റും ഇവിടെ ഭരിക്കണ്ട എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇത് ഒരു വനിതാ IPS officer തന്നെ അന്വേഷിച്ച് ഇത് പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അതിനൊരു തീരുമാനമുണ്ട് ഉണ്ടായില്ലെങ്കിൽ ഇന്ന് നമ്മൾ ഇരിക്കുന്ന ഈ സ്ത്രീകള് ഇങ്ങനെ ഇരിക്കുന്നതല്ല, ഈ ജനം മുഴുവൻ ജനമുന്നേറ്റം ഈ ഗവൺമെന്റിനെതിരെ ഉണ്ടാവും എന്നൊരു സൂചന മാത്രമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നിങ്ങളോടൊപ്പം ഒരു MLA എന്ന നിലയിൽ മാത്രമല്ല, ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നും എപ്പോഴും ഈ വിഷയത്തിൽ ഞാൻ കൂട്ടുണ്ടാവും എന്ന് ഉറപ്പു തരികയാണ്. നിങ്ങൾക്കറിയാം, ഈ hema committee റിപ്പോർട്ട് ഉണ്ടായത് തന്നെ PT thomas ഒരിക്കൽ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടിട്ട് അന്ന് രാവ് വെളുത്ത് മറ്റുള്ളവരാരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് കേരളത്തിൽ തേഞ്ഞു മാഞ്ഞു പോയ ഒരു കേസായി മാറിയേനെ. എന്നാൽ വളരെ ആർജവത്തോടെ അദ്ദേഹം അത് പുറത്തു കൊണ്ടുവന്നതിന് ശേഷമാണ് സ്ത്രീകൾ സിനിമാ മേഖലയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും WCC form ചെയ്യുകയും ചെയ്തത്. അതിനെ തുടർന്നാണ് ജസ്റ്റിസ് hema committee രൂപീകൃതമായതും ഈ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. ഗത്യന്തരമില്ലാതെയാണ് പിണറായി ഗവൺമെന്റ് ആ തീരുമാനമെടുത്തത്. ഇന്നും അവർ പറയുന്നത് ഞങ്ങൾ ഈ കമ്മിറ്റി ഉണ്ടാക്കിയത് തന്നെ ഞങ്ങളുടെ തീരുമാനമല്ലേ എന്ന് ചോദിച്ചാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. പക്ഷേ കമ്മിറ്റി ഉണ്ടാക്കിയ റിപ്പോർട്ട് വായിച്ചതിന് ശേഷവും അതിനുമേൽ അടയിരുന്നു കൊണ്ട് തീരുമാനമെടുക്കാതിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം തീർത്തും നമ്മൾ എതിർക്കേണ്ടതാണ്. ഇതിനൊപ്പം നമ്മൾ ഏതറ്റം വരെയും പോകും എന്ന് തീരുമാനമെടുത്ത് വേണം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകാൻ. അതിന് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിറങ്ങണമെന്ന് മാത്രം നിങ്ങളോട് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.